അതെ അനീതി ചേട്ടനും കൂടി ഇവിടെ കുച്ചോണ്ടിരുന്നോ ആർച്ച അവിടെ നിന്നെ കുരുക്കാൻ വലവിരിച്ചു വേണം ചെല്ല് അതേന്നെ എല്ലാ മന്നാടിയമാരുടെ ആദ്യ രാത്രി കൊളവാക്കിയുള്ള ആർച്ച മന്നാടി വീട്ടിൽ കാലെടുത്ത് ഊത്തിയാൽ മൂന്ന് പെണ്ണുങ്ങൾക്കും ആദ്യരാത്രി കാലരാത്രി ആയിരുന്നു സൂക്ഷിച്ചോ പാരമ്പര്യമായിട്ട് മന്നാടിയന്മാരുടെ ആദ്യ രാത്രി ഈ മുറിയിൽ ആഘോഷിക്കാറ് ആ പതിവ് നിന്റെ കാര്യത്തിലും തെറ്റണ്ട ചെല്ല് െ നീ എന്ത് വിചാരിച്ചു കെട്ടിലെട്ടിലും വാഴാമെന്നോ ഇനിയും നിന്റെ ജീവിതം നരകത്താൽ മയങ്ങും കണ്ടാൽ മയങ്ങും അപ്പൊ തിന്നാലോ തിന്നാലോ നിന്നിടത്ത് നിന്നും മയങ്ങും സാക്ഷാൽ ആനമയക്ക് രണ്ടേ രണ്ട് നുള്ളു പാലി ചേർത്ത് കുടിച്ചാൽ ആദ്യ രാത്രി അന്ധമില്ലാത്ത രാത്രി ആകുമടീ ചമ്പ മഹാഭാവി ഇവന് നമ്മളും അനുഭവിക്കണം അനുഭവിക്കത്തില്ലടി തലചെയ്യുന്ന പാവം കൈ കഴിക്കത്തില്ലടി ഇത് ആനമയക്കി ഇത് പാല് ഉം പാവന്റെ ചെറിയേട്ടൻ ആനമയക്കി കുടിച്ച് സുഖമായി ഉറങ്ങും പക്ഷേ അവൾ ഇന്ന് രാത്രി ഉറങ്ങരുത് കരഞ്ഞ് കരഞ്ഞ് അവൾ ആദ്യ രാത്രി വെളുപ്പിക്കണം അത് കണ്ട് അവളുടെ ചേട്ടന്റെ കണ്ണിൽ നിന്ന് കണ്ണീരലടി ചമ്പെ ചോര ഒഴുകണം ചോ ആന മയക്കിത്ത മുല്ലപ്പൂവ് എന്റെ ഒരു ബലഹീനതയടി ഒന്നുമില്ല നമ്മൾ ഇത്ര പെട്ടെന്ന് ഒന്നാവൂന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല മഞ്ജു ഞാൻ വിചാരിച്ചു

എന്റെ ആർച്ച മഹാറാണി സത്യം പറഞ്ഞ ഇന്ന് നമ്മുടെ ആദ്യരാത്രിയ എനിക്കിപ്പം നിന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം പക്ഷെ ഞാനൊന്നും കാരണം പൂർണ്ണ മനസ്സോടും പൂർണ്ണ സമ്മതത്തോടും കൂടി ആയിരിക്കണം എൻറെ പെണ് ആദ്യരാത്രിയിൽ എൻ്റെ അടുത്തെത്താൻ ഒരു തുറന്ന മനസ്സോടുകൂടി നീ എന്നെ സ്വീകരിക്കുന്ന ദിവസം വരെ കാത്തിരിക്കാൻ എനിക്ക് ക്ഷമയുണ്ട് ഗുഡ് നൈറ്റ് ഇന്നലത്തെ ആനമയക്കി ഏറ്റവും സേതുരാമന്റെ പെങ്ങൾ ആദ്യ രാത്രിയിൽ ആരുടെ കൂടെ കഴിയണോ അയാടെ കൂടെ തന്നെ ആയിരുന്നു ഇനി നമ്മുടെ ആദ്യ രാത്രിയിൽ നീ ആനമയക്കി ഇറക്കൂ തല്ലിക്കൊന്നു മൂത്ത ഒരു സഹോദരിയുടെ ശല്യം സഹിക്കാൻ കഴിയാതെ അവളുടെ സഹോദരന്മാർ കൊണ്ട് തലക്കടിച്ചു കൊന്നു ഇത്രയും കാലം പൊന്നാങ്ങളമാരുടെ ജീവിതം കുട്ടിച്ചോറാക്കിയായിരുന്ന ഈ യക്ഷി ചേട്ടന്മാരെ കൊണ്ട് അവരുടെ ഭാര്യമാരെ പോലും ഉപേക്ഷിക്കും ഈ പൂതനെ പ്രേരിപ്പിച്ചിരുന്നു ഇന്നലെ രാത്രിയാണ് ചേട്ടന്മാർ അവരുടെ തനി നിറം മനസ്സിലാക്കിയതും ഉടനെ തന്നെ അതിക്രൂരമായി ഈ കിടുമ്പിയുടെ ശരീരം അവർ ചതച്ചരച്ച് ചമ്മന്തിയാക്കി കാലപെടിക്കു ആ ചോറ്റാനിക്കരയിലെ ആംഗളമാരുടെ ബുദ്ധി ഇവിടെ ഉള്ളവർക്ക് വന്നിരുന്നെങ്കിൽ അല്ല ഞാൻ ആലോചിക്കായിരുന്നേ ഇന്നലെ താറവേക്ക് എന്തുവാടോ അതെ ഉപ്പുമുളകൊക്കെ പാകത്തിനെ പാടുള്ളൂ അതൊക്കെ ഞങ്ങൾക്ക് അറിയാം അതെനിക്ക് കോപ്പറിയാം ഇത് പഴിക്കാനും പറ്റില്ല ഉടുക്കാനും പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ആയല്ലോ എന്താ മുണ്ടോ അല്ല എന്റെ പന്തൽ എന്താ ഒന്ന് പൊളിക്കാൻ പറ്റിയ താൻ തിടുക്കം കൂട്ടാതെ തനിക്ക് പൊളിച്ചാ പോരെ പൊളിക്കാം ആർച്ച കുഞ്ഞു ചെറുക്കനെ ഈ കലിയുഗ് അവസാനിക്കു മുമ്പ് കിട്ടുമോ എന്ത്ശ്വര ചെറുക്കനല്ലടോ പാപ്പാണോ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ

നമ്മുടെ എല്ലാം ലക്ഷ്യം ഒന്നാ ആർച്ച ഒതുക്കാ ഒതുക്കാൻ പുതിയൊരാൾ വരുന്നടാ ഏഹ് അപ്പൊ നമ്മൾ ഒതുക്കാരുടെ ബലം കൂടിയല്ലേ ആരോ പറഞ്ഞേ ആർച്ച അല്ല നിന്നെ ആർച്ച പെണ്ണ് കാണാൻ പുതിയൊരു ചെറുക്കം വരുന്നു ഇറങ്ങി ഇറങ്ങി ആരാ മഞ്ഞാടിപുരത്തെ തമ്പുരാൻ അപ്പൊ നമ്മളാരാ ഈ വേഷങ്ങളിട്ട് ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലെങ്കിലേ മനസ്സിലാക്കി തരാം വേണ്ട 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 പോകുന്നവരോട് നമ്മൾ കുറച്ച് മര്യാദ ഞങ്ങൾ പെണ്ണ് കാണാൻ ഒന്ന് തന്നെ മന്നാടിയാർ പെണ്ണിനെ പെണ്ണ് കാണാൻ ചെന്നവരൊന്നും ശവമാകാതിരുന്നിട്ടില്ല എന്റെ ചത്ത ഞാനാ സമാധാനം പറയേണ്ടത് പോകുന്നതിനും പറയാനും കേട്ട് മനസ്സിലായില്ലേ ശരീരത്തിൽ വല്ല കാട്ടപ്പുളിയോ മറവോ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ എന്തിനാ മൂന്നാം നാൾ മന്നാടി പുഴയിൽ തിരിച്ചറിയും കേട്ടപ്പം പാല് ഇറക്കാൻ വേണ്ടി കയ്യിൽ എണ്ണ തേച്ചങ്ങ് ഇറങ്ങിയല്ലേ എന്തുകൊണ്ടും നമ്മൾ മന്നാടിയമ്മേക്കാൾ അവസ്ഥയും പദവിയും ഉള്ളവരവര് വെറുതെ കയറി പെണ്ണ് കാണാൻ ക്ഷണിച്ചാ പോരാ അവരുടെ ആചാരങ്ങൾക്കനുസരിച്ച് ആദരിക്കണം വന്നാലോട് അവർ പാലെടുത്ത് മേശപ്പുറത്ത് വയ്ക്കും േട്ടൻ ആ പാലെടുത്ത് കുടിക്കണം എന്തോ ഇനി അവര് മുണ്ട് മുണ്ടുപോക്കി കാണിക്കണം പറയൂ വേണം വേണം ചെക്കനെ ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടാൽ പെണ്ണിന്റെ മൂത്ത പറ പിന്നെ പെണ്ണിന് ഒന്നിൽ കൂടുതൽ സഹോദരന്മാരുണ്ടെങ്കിൽ രണ്ടാമത്തെ ചേട്ടൻ പാൽ എടുത്ത് പടവെട്ടണം അത് ബുദ്ധിമുട്ടാവൂ നമ്മുടെ ആർച്ചയ്ക്ക് വേണ്ടിയല്ലേ വെട്ടണം നീ പറ ആ അപ്പൊ ചെക്കൻ ഇറങ്ങി ഓടും വിടരുത് പിന്നാലെ ഓടി അവനെ പിടിച്ചു കെട്ടി കീഴടക്കണം അതെന്തിനാ അടക്കുന്നത് കീഴടക്കണം പെണ്ണിന്റെ വീട്ടുകാർക്ക് ചെക്കൻ എന്നും കീഴടങ്ങി നിൽക്കും എന്നതിന്റെ ആദ്യത്തെ ആചാരമാണ് നമ്മൾ മന്നാടിപുരം മന്നാടിയമ്മർക്ക് എന്തുകൊണ്ടും ചേരുന്ന ബന്ധമാണ് തളിപ്പറമ്പ് തമ്പ്രാക്കൾ തളിപ്പറമ്പ് തമ്പ്രാക്കൾക്ക് നമ്മുടെ അപ്പൊ ആചാരങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ ചെന്ന ഉടനെ ഒരു കള്ളുപ്പി എടുത്ത് മേശപ്പുറത്ത് വെക്കുക ചെക്കൻ പെണ്ണി ചോദിച്ചു ചെല്ലുമ്പോ മണ്ണാടിയമ്മർക്ക് നേരിടിക്കാനുള്ള കള്ള അതാണ് ആചാരം അയ്യോ നമുക്ക് ഈ ആചാരങ്ങളൊക്കെ വേണോ അമ്മ സ്ഥിതിക്ക് ഇനി അതിനുശേഷം പെണ്ണിന്റെ ആരെങ്കിലും ആംഗളാരും കാണിച്ചാൽ പിന്നെ പിന്നെയാണ് നിക്കരുത് ജീവൻ ഓടി മുണ്ടുപോക്കി കാണിക്കില്ല അത് എവിടത്തെ ആചാര അത് ആചാരമല്ല അപായമാണ് ചെറുക്കന് ഇഷ്ടമല്ലെന്ന് പറയുന്നതിന് വരം കൊണ്ടുപോയി കാണിക്കും അപ്പ വിട്ടോളണം ഓടിയില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ അവളെ ബലമായി പിന്നെ യുദ്ധമാണ് യുദ്ധം അല്ല ഇതൊക്കെ എവിടത്തെ ആചാരങ്ങളാ പറഞ്ഞാലും കേട്ടാലും വല്ലവര് വിശ്വസിക്കും അംഗപ്പെട്ട ഒരു പെണ്ണിനെയും എന്നി ആലോങ്ങാത്ത സ്വത്തും വേണോ അത് വേണം ഈ ആചാരങ്ങളൊക്കെ പാലിച്ചേ പറ്റൂ നമസ്കാരം വരിക ഇരിക്ക ടങ്ങി തുടങ്ങി കുടിക്ക് കുടിക്കണോ അതിനെന്താ പാലല്ലേ അഗ്നിദേവാ ഈ പാലിന് എന്താ ഇത്ര പുളിപ്പ് തലേപ്പറമ്പി നിന്നലെ പുറപ്പെട്ടതല്ലേ അതാ പുളിപ്പ് അച്ഛര കള്ളൂടിയമാരാ നോക്കി പാല് കുടിക്കുന്ന പോലെ അല്ലേ കള്ളു കുടിക്കുന്നത് ആചാരങ്ങൾ പാലിക്കാനുള്ളതാ നിഷേധിക്കാനുള്ളതാ എന്തൊക്കെയായാലും ആചാരങ്ങൾ മുടക്കരുത് ചെറുക്കണം പിടിച്ചോ പിടിച്ചു എന്നാ പിന്നെ ആചാരം വിടേണ്ട എന്ത് മുണ്ട് മുണ്ട് മുണ്ടാ മുണ്ട് പൊക്കണം ഞാൻ പൊക്കണ നീ പൊക്കെ മൂത്താൾ ചേട്ടനല്ലേ പൊക്കിക്കോ ഇവിടുത്തെ ഉപ്പും ചോറും തിന്ന് വളർന്നവനാണ് ഈശ്വരൻ ആർച്ചക്കുഞ്ഞിന്റെ വിവാഹമാണ് മുഖ്യം ഈ ചടങ്ങ് നിർവഹിക്കാൻ ആർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ചെയ്യണ്ട ഞാൻ ചെയ്യാം യുദ്ധം തുടങ്ങി തളിപ്പറമ്പ് നമ്പുരാനി കുടിക്കാൻ തുമ്പോലോർച്ച കാപ്പിയല്ലേ നല്ല സ്വാദായിരുന്നു നീ ഇവിടെ നിന്ന് മൂത്ത് നരക്കും ഈ ചെങ്കോട്ട സേതു ജീവിച്ചിരിക്കുമ്പോ മന്നാടിയാർ പെണ്ണിനെ വേറൊരുത്തർ കൊടുക്കില്ല ഞാൻ നീ നോക്കിക്കോ കണ്ണടച്ച പാൽ കുടിച്ച ആരും കാണില്ലെന്ന ആർച്ച വിചാരം ചേച്ചി കരുതും പോലെ ഇനി എനിക്ക് വയ്യ ഇങ്ങനെ ആ ഇവിടെ കയറി തക്കം പാർട്ടിരുന്ന ചേച്ചിയെ തട്ടി അകത്താക്കിയത് ശരിയാ ഇപ്പോ ചേച്ചിക്ക് എന്നോട് പ്രത്യോപാരം ചെയ്യാനുള്ള സമയമായി ചേച്ചി എങ്ങനെയെങ്കിലും ഗജേന്ദ്ര മന്നാടിയാരോട് പറഞ്ഞ് ഞാനും ആർച്ചയും തമ്മിലുള്ള കല്യാണം നടത്തി തരണം ചേച്ചി പറഞ്ഞാൽ മന്നാടിയാർ കേൾക്കും നീ ആര് ശ്രദ്ധിച്ചു എന്നാലും എന്റെ നരേന്ദ്രം പഴിച്ചേ അല്ല എന്റെ കാര്യം ആദ്യം ഗർഭം പിന്നെ കല്യാണം ഓടയല്ലേ അല്ല എന്റെ കാര്യം എന്താ കുളിതെറ്റിച്ചു ആര് തിലോത്തമ്മ കുളി തെറ്റിച്ചു നിന്റെ അടുത്ത തോൽവി സമയമായി ഇങ്ങനെ ഇഞ്ചിഞ്ചായി തോറ്റു തൊപ്പിയിട്ട് നീ ഇല്ലാതാകുന്ന സമയം അടുത്തുകഴിഞ്ഞു പെണ്ണിന്റെ രുചി അത് ഭാര്യമാർക്കേ കൊടുക്കാൻ പറ്റും അത് കൊടുത്തു കഴിയുമ്പോൾ മന്നാടിയാ ഭാര്യമാർ തങ്ങളുടെ പാവാടച്ചരൽ കെട്ടിയിട്ട് ഇങ്ങനെ നിന്നെ ഞാൻ ഉരുള എണ്ണി കണക്ക് പറയിപ്പിക്കൂടി പെങ്ങളെ ജീവന തുല്യ സ്നേഹിക്കുന്ന ആങ്ങളമാർ ഇനി സ്നേഹിക്കാൻ പോകുന്ന അവരുടെ പുന്നാര മക്കളെ ആയിരിക്കും അന്ന് നീ ഒഴുക്കുന്ന കണ്ണുനീരി കൊണ്ട് ഈ മന്നാടിപുരം ഗ്രാമത്തിലെ കുളങ്ങൾ നിറയുമടി നീ നോയ്ക്കോ

ആർച്ചയുടെ കല്യാണം മണിക്കൂർ വെച്ച് പെങ്ങക്ക് ചെറുക്കനെ അന്വേഷിച്ച ആംഗളെ ആർച്ചക്ക് ചേരുന്ന ഒരു ചെക്കൻ ഇവിടെ ഉണ്ട് പക്ഷെ മുറ്റത്തെ മുല്ലക്ക് മണമില്ലെന്നും പറഞ്ഞു നുള്ളിക്കളയ എന്റെ പേടി പേടിക്കണ്ട നല്ല പഠിപ്പ് ഉദ്യോഗം സൗന്ദര്യം ആർച്ചയാണെങ്കിൽ ജീവന്റെ ജീവൻ പറഞ്ഞാലറിയും എന്നിട്ട് താലികെട്ട് അങ്ങനെ ചേച്ചി ഒരു നിമിഷം അവളെ സ്വന്തമാക്കാൻ നടക്കുന്ന എന്നോട് ആ വായി നോക്കി വക്കീല ഉണപ്പിച്ചു നടക്കുന്നു പശുവും ചത്തും മോരിലെ പുളിയും പോയി വിരുന്നു വന്നോർക്കൊക്കെ പടി ഇറങ്ങാറായില്ലേ പോട നടക്കുന്നു ചേച്ചി Tila macam ni cik. Macam buspa ni cik. Bawa, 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 bawa. Bawa macam poli cik. Bawa ni. Bawa bawa. Siapa berdebat dengan orang? Biar, biar. പോയല്ലോടോ സ്വന്തം പെങ്ങളുടെ മുറിയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നു വൃത്തി കേട്ടവനെർമ്മ കൊലച്ചടല്ല ആ പുഷ്പവലി നമ്മളെ തൊലച്ചു അവർ അനിയനെ കൊണ്ട് കെട്ടിക്കാൻ പിടിച്ചപ്പോ കഴുത്തി ഞെക്കാത്തോണ്ടല്ലേ തിരിഞ്ഞു കടിച്ചത് എനിക്ക് അന്നേ അറിയാം ആ തള്ള എന്തെങ്കിലും വിഷം ചെയ്യും അവര് ചീറ്റട്ട മാതാണ് പാമ്പിന് പാമ്പ് തന്നെ വിഷം നീ കണ്ടോ